കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് ചോദ്യം ചെയ്തുള്ള കേരളത്തിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ട് സുപ്രീം കോടതി. കടമെടുപ്പ് പരിധിയിൽ നിയമപരമായ റിവ്യൂ സാധ്യമാകുമോ എന്ന് പരിശോധിക്കും. സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റേതാണ് തീരുമാനം. കേരളത്തിന് ഇടക്കാല ആശ്വാസം നൽകിയെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം ദേവരാജ്, വളരെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കേരളത്തിന്റെ കേസ് സുപ്രീം കോടതിയിൽ കടന്നിരിക്കുന്നത്. ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലാണത് ഭരണഘടനാ ബെഞ്ചിന് വിടേണ്ട വിഷയമായി കാണേണ്ടത്?
എം വി ദിനേശ് കുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കടമെടുപ്പ് പരിധി ഒരു ജുഡീഷ്യൽ റിവ്യൂ സാധ്യമാകുമോ, കടമെടുപ്പ് പരിധി എന്ന എന്ന വിഷയം ഒരു ജുഡീഷ്യൽ റിവ്യൂ സാധ്യമാകുമോ എന്ന കാര്യമാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കേരളം ഉന്നയിച്ച കേരളത്തിന്റെ ഹർജി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന് വിട്ടത്, ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് വിട്ടത്. ഇത് ഏത് ബെഞ്ചിന് വിടണം എന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് പിന്നീട് തീരുമാനമെടുക്കുകയും ചെയ്യും. Chief justice doctor D Y ചന്ദ്രചൂഡിനാണ് ഈ രണ്ടംഗ ബെഞ്ച് ഈ ഹർജി, കേരളത്തിന്റെ ഹർജി വിടുകയും ചെയ്തത്. കേരളത്തിന് ഇതിനകം ആശ്വാസം ലഭിച്ചു എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. അത് സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെയാണ് ആ ആശ്വാസം ലഭിക്കുകയും ചെയ്തത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ ഇതിനകം ഇടക്കാല ആശ്വാസമായി കേരളത്തിന് ലഭിച്ചു എന്ന കാര്യവും കൂടി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്മേൽ മറ്റൊരു കൂടുതൽ, അതായത് മറ്റൊരു ഈ ഇടക്കാല ഉത്തരവ് ഈ രീതിയിൽ ഉണ്ടാകുന്നത് എന്ന കാര്യവും കൂടിയാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ജസ്റ്റിസുമാരായ കെ വി വിശ്വനാഥനൊപ്പം സൂര്യകാന്ത് എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഇത്തരമൊരു നിർണായകമായ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളം ഉന്നയിക്കുന്നത് ഗൗരവതരമായ ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഭരണഘടനാനുസൃതമായി ജുഡീഷ്യറിക്ക് പരിശോധിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. നാല് ചോദ്യങ്ങളാണ് കോടതിയുടെ മുന്നിലുള്ളത്. അതിലൊന്നാമത്തേത്, കടമെടുപ്പ് എന്നത് ജുഡി ജുഡീഷ്യറിക്ക് പരിശോധിക്കാൻ കഴിയുന്ന ഒന്നാണോ എന്ന കാര്യമാണ്. അങ്ങനെ പരിശോധിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് തീരുമാനിക്കേണ്ടത്. അത് ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്കാണ് വിടുന്നത്. ചീഫ് ജസ്റ്റിസിന് ആവശ്യമെങ്കിൽ അത് അഞ്ചംഗ ബെഞ്ചിനോ അല്ലെങ്കിൽ ഏഴംഗ ബെഞ്ചിനോ മറ്റൊരു വിശാല ബെഞ്ചിനോ വിടാം. അതൊരു ഭരണഘടനാപരമായ ക്വസ്റ്റ്യൻ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ ബെഞ്ചിന് വിടുന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷ ചീഫ് ജസ്റ്റിസിന് തീരുമാനമെടുക്കാം എന്ന കാര്യമാണ് രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്ത് ചെയ്തത്. ഈ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഏറ്റവും സുപ്രധാനമായ തീരുമാനം വരുന്നത്, രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം വരുന്നത്. ഈ തീരുമാനമനുസരിച്ച് ഇതൊരു വലിയ ഭരണഘടനാ ചോദ്യമായി മാറുകയാണ്. കേരളം ഉന്നയിക്കപ്പെട്ടത് സുപ്രീം കോടതിയുടെ മുന്നിൽ രണ്ടംഗ ബെഞ്ചിന് മുന്നിൽ വന്ന കാര്യം അതൊരു ഭരണഘടനാ പ്രശ്നമായി മാറുകയും ഭരണഘടന ഭരണഘടനാനുസൃതമായി തീരുമാനമെടുക്കാൻ വേണ്ടി ചീഫ് ജസ്റ്റിസിന് വിടുകയുമാണ് രണ്ടംഗ ബെഞ്ച് വിടുകയും തീരുമാനിക്കുകയും ചെയ്തത്. നിരവധിയായ തർക്കങ്ങൾ അല്ലെങ്കിൽ വാദങ്ങൾ കേരളത്തിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ അതിന്റെ മെറിറ്റിലേക്ക് ഈ ഘട്ടത്തിൽ കൂടുതൽ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. രണ്ടംഗ ബെഞ്ച് അതിന്മേലിലേക്ക് കടക്കുന്നില്ല. പകരം ഇത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് വിടുകയാണ് എന്ന കാര്യമാണ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കുകയും ചെയ്തത്. കേരളത്തെ സംബന്ധിച്ച് നേരത്തെ രണ്ട് തവണ സമവായ ചർച്ചകൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടുത്തിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ രണ്ട് സമവായ ചർച്ചകളും പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ കേരളത്തിന് ലഭിക്കേണ്ട, അതായത് കടമെടുപ്പ് പരിധിക്ക് പുറത്തു നിന്ന് ലഭിക്കേണ്ട ഏതാണ്ട് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയാണ് കേരളത്തിന് ഇതിനകം ലഭിക്കുകയും ചെയ്തത്. ആ തുക ലഭിച്ച സാഹചര്യത്തിൽ തന്നെ കേരളത്തിന് ഏതാണ്ട് വലിയ ആശ്വാസം ലഭിച്ചു എന്നൊരു തീരുമാനത്തിലേക്കാണ്, അല്ലെങ്കിൽ അത്തരമൊരു കൺക്ലൂഷനിലേക്കാണ് സുപ്രീം കോടതി എത്തുകയും ചെയ്തത്. നേരത്തെ ഇരുപത്തി ആറായിരം കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അധികാരമുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ട്. ഇതിന് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ തന്നെ അത്തരമൊരു ശുപാർശ നൽകിയിരുന്നു. ആ ശുപാർശ അംഗീകരിക്കുക മാത്രമാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിന് അതിന്മേൽ മറ്റെന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കാൻ കഴിയില്ല എന്നതായിരുന്നു കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദവും.